ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ, ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എന്ന് ഒരു അഞ്ഞൂറ് ടു അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്നൊരു പ്രോപ്പർട്ടി കാണുന്നതിനാണ്. ഓടിട്ട വീടാണ്, പകുതി ഓടും കുറച്ച് ടെറസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്, വാർപ്പാണുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ കയറുന്ന വഴിക്ക് തന്നെ നമുക്കൊരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കിട്ടുന്നത്. ഇതൊക്കെ വെട്ടിപ്പോയി ടൈൽസ് വെച്ചിട്ട് സെറ്റ് ചെയ്താണ് സിറ്റ് ഔട്ടും ഹാളും. പക്ഷെ രണ്ട് ബെഡ്റൂം ഉണ്ട്. പക്ഷെ രണ്ട് ബെഡ്റൂം വന്നിട്ട് ടൈൽസ് ഇട്ടിട്ടില്ല, കാവിയാണ് പതിച്ചിരിക്കുന്നത്. മേലെയൊക്കെ കഴുക്കോലൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് വീട്. പുതിയതായിട്ട് കിട്ടിയ വർക്ക് തന്നെയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റും, വാർപ്പാക്കാനും സാധിക്കും. ആ രീതിയിലാണ് കെട്ടി വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ ചെയ്യാനുള്ള വാൾഡ്രോബ്സ് പോലെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഒക്കെ വെച്ചിട്ടുണ്ട് അവർ. ഹാൾ ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റഡ് ആണ്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള ഒരു വീട് തന്നെയാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ടിനും കൂടി കോമൺ ആയിട്ടുള്ള ബാത്റൂം വെളിയിലാണ് നമുക്കുള്ളത്. സോ ഇവിടെ നമുക്കൊരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇപ്പോൾ അവരവിടെ ബെഡൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും നമുക്ക് ഈ ഇതിൻ്റെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, ഇത് വാർപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ലാസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഉള്ളിൽ തന്നെ നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് അറ്റാച്ച് ആയിട്ടും കൊടുക്കാം. ഇവിടെ നമുക്ക് കിച്ചൺ വരുന്നുണ്ട്. ഈ സൈഡ് സ്റ്റൗവിൻ്റെയും ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് സാധാരണ അടുപ്പും വരുന്നുണ്ട്, വിറകടുപ്പും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വെളിയിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. സോ അത്യാവശ്യം മരങ്ങളുമുണ്ട് വീടിന് ചുറ്റുമായിട്ട്. ചുറ്റുമായിട്ട് അത്യാവശ്യം മരങ്ങൾ. ഇവിടെ അവിടെയാണ് കോമൺ ആയിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ചുറ്റുവട്ടവും അത്യാവശ്യം മരങ്ങളുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം വെള്ളത്തിന് നല്ല സൂപ്പർ വെള്ളമാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ ശരിക്കും പ്യൂരിഫയർ വെച്ച് കുടിക്കുന്നതിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ വെള്ളമാണ് അതിനകത്ത്. ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് അവിടെ ഇഷ്ടപ്പെട്ട അവിടെ പോയിട്ട് ആ കിണറ്റിലെ വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. സോ നാല് സെൻറ്റ് സ്ഥലം, അതിലും കൂടുതൽ കേട്ടോ. ശരിക്കും അളന്ന് കഴിയുമ്പോൾ അതിലും കൂടുതൽ നമുക്കവിടെ പ്രോപ്പർട്ടി കാണുന്നുണ്ട്. സോ നാലിൽ കൂടുതലുണ്ട്, ചിലപ്പോൾ അഞ്ചിൽ കൂടുതലവിടെ സ്ഥലം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി ഏകദേശം കണ്ടത്രയും രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണുള്ളത്. നല്ല പ്യൂവർ ആയിട്ടുള്ള വെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ കണക്ഷൻസിന് ഡെയിലി നമുക്ക് വെള്ളം വേറെയും കിട്ടുന്നുണ്ട്. സോ ഒരു പ്രോപ്പർട്ടിക്ക് ഒരു പറഞ്ഞിരിക്കുന്ന റേറ്റ് പതിനഞ്ചാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ, വല്ലാന്നൊന്നുമില്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കാരണം ഇവിടെ നിന്ന് നമുക്ക് പാലക്കാട് ടൗണിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഉണ്ടാവില്ല ഡ്രൈവിന്. അതുപോലെ തന്നെ മെയിൻ ഹൈവേയിലേക്ക് എത്താനായിട്ട് ഒരു അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് മീറ്ററിൻ്റെ ദൂരമേ ഉള്ളൂ. അതുപോലെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ വരും. പറളി റെയിൽവേ സ്റ്റേഷനിലേക്കായാലും അതുപോലെ തന്നെ പാലക്കാട് റെയിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കായാലും വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ ഒരു ബെസ്റ്റ് പ്രോപ്പർട്ടി. ഹോസ്പിറ്റലുകൾ, അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം നമുക്ക് വലിയ ദൂരമൊന്നുമില്ലാതെ അടുത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ തരുന്നുണ്ടാവും. അപ്പോൾ thank you friends. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care and bye.